ഏറ്റവും ഫൺ വൈബ് ആർട്ടിസ്റ്റ് Miya ചേച്ചിയാണ്.
Miya ചേച്ചിയോ?
Miya.
ആ, എല്ലാവരും ഫണ്ണ് വൈബാണ്. അങ്ങനെ പ്രത്യേകിച്ച് ഒരാളൊന്നുമില്ല, എല്ലാവരും ഫണ്ണാണ്.
എല്ലാരും ഫണ്ണാണ്. എന്നാലും ഏറ്റവും ഫണ്ണാരാ?
സോ Miya നല്ല ഫണ്ണാണ്. നന്ദ, പുതിയ നന്ദ, പുതിയ നന്ദ നല്ല.
വെള്ളം കുടിക്കുന്ന Miya ചേച്ചി ഫണ്ണാണല്ലോ, എന്നാ കുറച്ച് വെള്ളം കുടിച്ചു.
ആ, ശ്ശെ, എന്താ ഇഷ്ടമാണത് മിയനെ കൊണ്ട്.
ഈ സെഗ്മെന്റ് കഴിയുമ്പത്തേനും ഫുൾ വെള്ളം തീർന്നിരിക്കുകയാണ്.
ഓക്കെ,
ഹൈഡ്രേഷൻ മുഖ്യം.
എനിക്ക് വേർത്ത് തുടങ്ങി. ഉം.
എന്തിനാ? ഏ?
ചുമ്മാ.
ചേട്ടാ അങ്ങനെ പറയില്ല കേട്ടോ, കമന്റ് ബോക്സിലൊക്കെ ഈ ആങ്കർ എന്താണ് ആർട്ടിസ്റ്റിനെ വേർപ്പിച്ചു എന്നൊക്കെ പറയൂ.
ഉം.
അപ്പൊ നമുക്കാണെങ്കിൽ ഒരു ടാസ്ക് ചെയ്യാം.
ഉം.
Miya ചേച്ചിനെ ഒന്ന് വിളിക്കാൻ പറ്റൂ?
അതെടുക്കില്ല, എടുക്കില്ല വിളിച്ചാല്, സീരിയസ്ലി.
എന്താ ചേട്ടൻ ആയോണ്ട് എടുക്കാത്താണോ?
അല്ലല്ല, അവൾ ഫോൺ എടുക്കില്ല.
എന്താ പറയാൻ പോണേ ചേച്ചീനെ വിളിച്ചിട്ട്?
എന്താ പറയണ്ടേ?
ഞാനല്ല, ഞാനിനി സീരിയലിലില്ല, എനിക്ക് സിനിമയിലോട്ടൊരു ഓഫർ വന്നിട്ടുണ്ട്,
ആ, അതൊന്നും വിശ്വസിക്കൊന്നുമില്ല.
സൂപ്പർ ഓഫർ വന്നിട്ടുണ്ട്. പിന്നെ ആദ്യം നിന്റെ അടുത്താ പറയണമെന്ന് തോന്നി.
ഒന്നാമത് ഞാൻ വിളി, അവൾക്ക് അറിയാം, ഞാൻ വിളിക്കാറില്ല.
ആ അത് മതി, അത് മതി.
ഏ
ഫഹദ് ഫാസിൽ അത് അത് മതി ചേട്ടാ, ചേട്ടാ സ്പീക്കർ.
ഇല്ല. ഹലോ,
ഹലോ,
എവിടാണ്?
എന്തി
ഏ അതെ അതെ,
എവിടെയാ? ആ
ഞാനേ ഈ പ്രോജക്റ്റ് നിർത്തുക കേട്ടാ,
ആ എന്ത്?
ചന്ദ്രകാന്ത് നിർത്തുകയാണ്.
പിന്നെ
ഉം. എനിക്ക് നല്ലൊരു പുതിയൊരു മൂവി സെറ്റ് ആയിട്ടുണ്ട്, പുതിയ പ്രോജക്റ്റ്.
ഗുഡ്.
അപ്പൊ എന്താ ചെയ്യ, എന്താ പറയേണ്ടത് ഇപ്പം?
ഓ,
പ്രൊഡ്യൂസർ വിളിച്ചിട്ട് പറഞ്ഞാൽ മതിയോ?
എന്ത്?
പ്രൊഡ്യൂസർ വിളിച്ച് പറഞ്ഞാൽ മതിയോ സംഭവം?
അതോ വിചാരിച്ചേ.
സീരിയസ്ലി?
പിന്നെ ഫിലിം കിട്ടിയെന്ന് പറഞ്ഞാ ആരെങ്കിലും സീരിയല് കളയോ?
പിന്നെ എന്ത് കിട്ടണത്?
ഡേറ്റ് നോക്കി ചെയ്യണം.
ഉം, നോക്കട്ടെ.
വെറുതെ ഉടായിപ്പൊന്നും നടക്ക. എങ്ങനെയുണ്ടായി ഇന്റർവ്യൂ? ഏ,
ഒരു ഹീറോ,
എങ്ങനെയുണ്ടായി?
ഒരു ഹീറോയിനെ കൂടെ ഒരു ഹീറോയിനെ
ഏ
എന്ത് ചിരിക്കണേ?
കൂടെ വേണം ചേച്ചി വരും.
ഞാനേ ഒരാൾക്ക് കൊടുക്കാം, അവരിങ്ങോട്ട് പറയും.
ഉം.
ഹലോ ഹലോ, മീ Miya അല്ലേ?
അതാരാ? ഹലോ ഹലോ, അതെ.
ആ, ഞാനാണെങ്കിൽ ഇപ്പോ സജീഷ് അഭിനയിക്കുന്ന പുതിയ മൂവിയുടെ പ്രൊഡക്ഷൻ കൺട്രോളറാണ്.
ആരാത്?
ഏ നീ ശരിക്കും പ്രൊഡക്ഷൻ കൺട്രോളറാ? ഹലോ,
ആരത്?
ഞാനിപ്പോ പുതിയതായിട്ട് നമ്മുടെ ഫഹദ് ഫഹദിക്കാടെ ഒരു പുതിയ മൂവി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം സജീഷ് നമ്മൾ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു ഫീമെയിൽ ലീഡിനെ കൂടെ വേണം.
ഓ ശരി. ആരാ ഇത് ശരിക്കും?
ശരിക്കും ഞാൻ പ്രൊഡക്ഷൻ കൺട്രോളർ തന്നെയാ.
പേര്?
എന്റെ പേര് മെഹർ. നമ്മുടെ മൂ ആ മൂവിയുടെ പേര് മൈൽ സ്റ്റോൺ എന്നാണ്.
മെഹർ.
ചുമ്മാ.
അയ്യോ ശരിക്കും. അപ്പം സജീഷാണ് അപ്പം സജസ്റ്റ് ചെയ്തത്, മിയേനെ സജസ്റ്റ് ചെയ്തത്.
ഉം, ശരി.
എന്നിട്ട് പറഞ്ഞു നല്ല നല്ല കുട്ടിയാണ്, ലൈക്ക് ജസ്റ്റ് ഒരു ചാൻസ് കൊടുത്തു നോക്ക് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഓഡീഷൻ വെച്ചിട്ടുണ്ട്, വരാൻ പറ്റുമോ?
ഇല്ല,
അതെന്താ
ഞാൻ ചെയ്യണില്ല.
അതെന്താ? എ- ഇടയ്ക്ക് അവൈലബിലിറ്റി ഉള്ളപ്പോ മാത്രം വന്നാ മതി.
എന്തോ?
അവൈലബിലിറ്റി ഉള്ളപ്പോ മാത്രം വന്നാ മതി.
ഓ അങ്ങനെ. ഈ സൗണ്ട് എവിടെയും കേട്ടിട്ടില്ലാലോ.
ആ
ശ്ശോ.
സൗണ്ടോ? ഇതിനു മുമ്പ് വേറെ ഏതെങ്കിലും പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഗേൾസ് പ്രൊഡക്ഷൻ കൺട്രോളർ ആരും എനിക്ക് ഫ്രണ്ട്സ് ഇല്ല.
ഇല്ലേ? ആ അല്ലെങ്കിൽ ഇല്ല, ഇത് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഞാൻ മാത്രമാണെന്ന് തോന്നുന്നുണ്ട് പ്രൊഡക്ഷൻ കൺട്രോളർ ഫീമെയിൽ ഉള്ളൂ.
ആരാണപ്പാ?
ആ, മിയയ്ക്ക് വരാൻ താല്പര്യമുണ്ടോ?
ഇല്ല, വരാൻ താല്പര്യമില്ല.
അല്ല, ഇപ്പം ചന്ദ്രകാന്തത്തിലല്ലെങ്കിലും നന്ദയ്ക്കാണ് കൂടുതൽ റോളുള്ളത്. അപ്പം എ- എൻ്റെ ഒരു ഒപ്പീനിയനില് എന്തുകൊണ്ടും വേറൊരു ഓപ്ഷൻ നോക്കണതാണ് ബെറ്റർ എന്നാണ് എനിക്ക് തോന്നണത്.
അതെ, എന്തായാലും ആ ഓപ്ഷൻ വേണ്ട, അത് സജീഷ് അഭിനയിക്കട്ടെ.
ഓപ്ഷൻ വേ അത് ഫീമെയിൽ റോൾ എങ്ങനെയാ സജീഷ് അഭിനയിക്ക?
ഫീമെയിലിനോട് നല്ലൊരു വേറെ കുട്ടീനെ കൊടുത്താൽ മതി.
ആണോ? എന്നാ നമ്മള് വേറെ നോക്കിക്കോളാം.
ഇതെന്താണ്, ആരാണ് സജിത്തെ കുറിച്ച് ചോദിക്കുന്നേ?
ഹലോ,
ഇതാരാണ്?
പ്രൊഡക്ഷൻ കൺട്രോളറാണ് മെഹർ.
അല്ല.
ആ, എനിക്ക് നല്ലൊരു അവസരമല്ലേ നീ കളഞ്ഞത്.
എന്ത്?
നല്ല കിട്ടിയ നല്ലൊരു അവസരമല്ലേ നീ കളഞ്ഞത്.
ലക്ഷത്തിന്റെ പ്രൊജക്ട്.
ഓ സാരമില്ല. ഇത് ആരാണ്?
ആ,
ഞാൻ ഇതൊരു സൗണ്ട് കേട്ടില്ലല്ലോ.
നിനക്ക് എല്ലാവരും സൗണ്ട് അറിയോ?
അല്ല അങ്ങനെയല്ല, ചിലപ്പോ ആരെങ്കിലും അറിയാവുന്നതാണെങ്കിലാ.
ഉം. ഒന്നുകൂടി കേട്ടു നോക്ക്.
ഏ ഹലോ,
ഹലോ, ഇത് മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ നിന്നായിരുന്നു ചേച്ചി വിളിക്കുന്നേ. ഷാജി പാപ്പൻ ചാനൽ അറിയോ?
ഓക്കേ.
അപ്പൊ അപ്പൊ എന്റെ മുമ്പില് സജീഷേട്ടന്റെ ഇന്റർവ്യൂക്ക് ഇത് ഇത് വൈറലാവാൻ പോകുന്ന സാധനമാണ്.
അവിടെ ഇന്റർവ്യൂ പോയേക്കായിരുന്നു. ദൈവമേ, നിങ്ങൾ ഇത് ലൈവ് ആക്കാനാണോ?
എനിക്ക് എനിക്കറിയാം ചേച്ചിയാണെങ്കിൽ ഇത് വൈറലാവും.
പിന്നെ ചുമ്മാ അല്ലേ?
അപ്പൊ അതുകൊണ്ട് ബുദ്ധിപരമായിട്ട് കളിച്ചതാന്ന് എനിക്കറിയാം. ഞാനിത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ചേച്ചി ഒന്ന് പേഴ്സണലി ഒന്ന് വിളിക്കാം.
സത്യമായിട്ട് ഞാനിത് ചുമ്മാതെ പറഞ്ഞതാണ്. ശരിക്കും പറഞ്ഞതാണ്.
ഏ, ചുമ്മാതെ പറഞ്ഞതാണ്. അപ്പൊ ഓഫർ കിട്ടിയേ വരുവോ?
ഇല്ല ഇല്ല, ശരിക്കും പറഞ്ഞതാണ്. ഓ, ആ ഇന്റർവ്യൂ ആയിരുന്നല്ലേ?
അതെ അതെ. ചേച്ചി, ചേട്ടനാണെങ്കിൽ എന്റെ അടുത്ത് പറഞ്ഞു ചേട്ടൻ ഭയങ്കര ഇൻട്രോവേർട്ട് ആണ്. ശരിക്കും ഇൻട്രോവേർട്ട് ആണോ?
ആ, നെവർ നെവർ, വെറുതെ പറയുന്നതാണ് കേട്ടാ.
ഇൻട്രോവേർട്ട് അല്ലല്ലേ? ഞാൻ അവിടെ കൊടുക്കുന്ന ടാസ്ക് ഒന്നും ചെയ്യണില്ല.
ഉം അത് ചുമ്മാ അഭിനയിക്കായിരിക്കും, സ്വന്തം സ്വഭാവം ചുമ്മാ അഭിനയിക്കാൻ പറ.
ഇൻട്രോവേർട്ട് ആയിട്ട് അഭിനയിക്കണാണല്ലേ? ഞാൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോ റീൽസ് ഒക്കെ ചേച്ചി നിർബന്ധിച്ച് ചെയ്യിപ്പിക്കണമെന്നൊക്കെയാ പറഞ്ഞത്.
നന്ദ ചേച്ചി.
അ- അ, ചേച്ചിയുടെ പേരും പറഞ്ഞു, പിങ്കി ചേച്ചിന്നും പറഞ്ഞു.
ഓ ഓ ആ, ആ, അത് ശരിയാണ്, നിർബന്ധിച്ചാണ് ചെയ്യുന്നത്, അത് സത്യമാണ് കേട്ടാ.
ചെയ്യിപ്പിക്കുന്നു ആണോ? പക്ഷെ ഇൻട്രോവേർട്ട് അല്ലല്ലോ.
റീൽസ് ചെയ്യാൻ പൊതുവേ പൊതുവേ വലിയ ഇഷ്ടമല്ല. കോമഡി റീൽസ് ചെയ്യാനാണ് ഇഷ്ടം.
ഇഷ്ടം. ഓക്കെ ചേച്ചി, ചേച്ചി എനിക്ക് സീരിയൽ കണ്ടപ്പോ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു.
കോമഡി ഒക്കെ ചെയ്യാൻ കുറച്ച് മടിയാണ്. ആ
പിങ്കി, ആ, ചേച്ചിയുടെ ക്യാരക്ടർ പിങ്കി ആണല്ലോ.
അതെ.
ചേച്ചി, ആ, പിങ്കി എന്തിനാ മറ്റുള്ളവരുടെ ഭർത്താവിനെ തട്ടിയെടുക്കണേ?
ഞാൻ സ്നേഹിച്ച ചെറുക്കനല്ലേ?
അതും പറഞ്ഞ ഇപ്പൊ നന്ദയുടെ ഭ- ഭർത്താവല്ലേ?
അത് വെറുതെ എഗ്രിമെന്റ് അല്ലേ?
ആ എഗ്രിമെന്റ് അല്ലേ നടന്നത്?
എഗ്രിമെന്റ്
അയ്യോ,
എഗ്രിമെന്റ് എഗ്രിമെന്റ് അല്ലേ എന്നൊക്കെ. ഓക്കെ ചേച്ചി, സംശയ അല്ല സം- സംശയം സംസാരിച്ചതിൽ ഒരുപാട് സന്തോഷം.
എടി ഇവര് പറഞ്ഞു വിളിച്ചേട്ടാ, ഞാനായിട്ട് വിളിച്ചൊന്നല്ലേ കേട്ടാ. ഇവര് ഇങ്ങോട്ട് പറഞ്ഞ് മിയേനെ വിളിക്കാന്ന് പറഞ്ഞിട്ട് ഇവരെന്നെ വിളിച്ചാണ്.
ഓ, എന്റെ ഇഷ്ടം. ഒന്നുമില്ല, ഓക്കെ എന്നാ.
ഓക്കേ,
ഓക്കെ.
സന്തോഷായ?
സന്തോഷം, ഹാപ്പി. ദാമോദരൻ ചേട്ടനൊക്കെ എന്ത് പറയണു?
ഏതാ മോതിരം?
ദാമോദരൻ ചേട്ടൻ അറിയൂലേ?
ഏതാ മോതിരം?
ദാമോദരൻ ഉണ്ണി മകൻ ഡെൽമാൻ എടക്കൊച്ചി.
ഡിൽമിൻ ഇടക്കൊച്ചി. അത് ഞാനാണ് ആ പേരിട്ടത്.
ചേട്ടൻ പേരാ?
ആ സീരിയസ്ലി ഡ്യൂഡിന്റെ ഫുൾ ഫോം വേണമെന്ന് പറഞ്ഞു.
പിന്നെ എന്നാലും എവിടെ കിട്ടിയ പേരൊക്കെ? ആ,
ഡ്യൂഡ്. അപ്പം വിനായകൻ ചേട്ടൻ പറഞ്ഞു ഡ്യൂഡ് ഇല്ല, ഡി നമ്മൾ ഇതാ ഇതാക്കണ്ടേ, പൂർത്തീകരിക്കണ്ടേ.
ഈ ഡെൽമാൻ എന്നുള്ള പേരൊക്കെ എവിടെ കിട്ടി? അങ്ങനെയൊക്കെ ഉള്ള പേരാണോ? ഡീന്ന് ഡി വെച്ചിട്ടുള്ള ദിവാകരനോ?
ദാമോദരൻ ഉണ്ണിമകൻ ഡിൽമിൻ ഇടക്കൊച്ചി എന്ന് പറയുമ്പോ എല്ലാവരും
ദാമോദരൻ ഉണ്ണി മകൻ ദിവാകരൻ എടക്കൊച്ചി എന്ന് പറഞ്ഞാല് രസമാണ്.
ഡിൽമിൻ ഇടക്കൊച്ചി.
ഡിൽമൻ അതെന്താ ശരിക്കുള്ള പേരാണോ?
ഇല്ലല്ല, അപ്പം ഡ്യൂഡിന്റെ ഫുൾ ഫോം വേണമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അപ്പൊ വിനായകൻ ചേട്ടനാണ് ഐഡിയ പറഞ്ഞത്, ഒരു കാര്യം ചെയ്യാം, ഡ്യൂഡ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടിക്കുന്ന സീനേ ഉള്ളൂ.
ആ
അപ്പം വിനായകൻ ചേട്ടൻ പറഞ്ഞ് അതിന്റെ ഫുൾ ഫോം കൂടി പറഞ്ഞിട്ട് അടിക്കാന്ന്, അപ്പൊ ഒരു രസം ഉണ്ടാന്ന് പറഞ്ഞു.
ഓ ആ ആ.
അപ്പൊ അങ്ങനെ എല്ലാവരും അന്വേഷിക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞ് ദാമോദരൻ ഉണ്ണിമകൻ ഡെൽസൺ, ഡെൽസൺ ഇടക്കൊച്ചി എന്ന് പറഞ്ഞു.
ഉണ്ണി മകൻ ഡി ആ
ഡെൽസൺ വേണ്ട, ഡിൽമൺ ആക്കാന്ന് പറഞ്ഞിട്ട് മിഥുൻ ചേട്ടൻ പറഞ്ഞു ഡിൽമൻ, ഡിൽമൻ ഇടക്കൊച്ചി, ഇങ്ങനെ ഇട്ട പേരാ.
അങ്ങനെ ഇട്ട പേരാണ്. അതിനകത്ത് ഭയങ്കര ഒരു വേറൊരു ലുക്കാണല്ലോ.
ലുക്ക് ക്ലീൻ ഷേവ് അടിച്ച് ലുക്ക് വേറെ നോക്ക്.
അല്ല, ഇപ്പം ആ, സാധാരണ ചേട്ടന്റെ ഇപ്പം വേറെ സീരിയലൊക്കെ നോക്കുകയാണെങ്കിൽ അതിനകത്തൊക്കെ ഒരു എന്താ പറയാ, നമ്മള്
ആ ഡ്രസ്സിങ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ മാറുമ്പോഴായിരിക്കും, അറിയില്ല എന്താണെന്ന്.
അതിനകത്തൊരു ഭയങ്കര ഒരു മോഡേൺ ഒരു ലുക്ക്
ആ അത് ഈ ക്യാരക്ടർ അങ്ങനെയല്ലേ, പോലീസ് ക്യാരക്ടർ ഇങ്ങനെ വൈറ്റ് പെയിന്റ് അടിച്ച് വരാൻ പറ്റില്ലല്ലോ.
ക്യാരക്ടറിന് വേണ്ടി.
അതിന് വൈറ്റ് ഹെയർ ഒക്കെ അല്ലേ.
അതെ അതെ.
ആ അതിലാർക്കും മനസ്സിലായില്ല.
അല്ല, ഫസ്റ്റിലല്ലേ വൈറ്റ് ഹെയർ, സെക്കൻഡില് കുറച്ചും കൂടെ ഒരു വേറൊരു ലുക്കാണ്.
ആ സെക്കൻഡ് മറ്റേ ഫസ്റ്റിൽ ആർക്കും മനസ്സിലായി തന്നെ. അമ്മ കണ്ടിട്ട് എന്നെ കുറെ നോക്കിട്ട് പറഞ്ഞു മോനില്ലേ ഈ സിനിമയില്. ഞാൻ പറഞ്ഞു അതാണ് ഞാൻ വൈറ്റ് വൈറ്റ് ഹെയർ ഒക്കെ അടിച്ചിട്ട് ട്രൗസറൊക്കെ ഇട്ട് പോണത്, അതാണ് നീ.
ഏതാന്നൊക്കെ. ആ.
പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ച സീരിയലാണ് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. സീരിയലിലെ പ്രധാന കഥാപാത്രമായ ഗൗതത്തിനെ അവതരിപ്പിക്കുന്നത് സജീഷാണ്. ഗൗതം, പിങ്കി, അർജുൻ, നന്ദ തുടങ്ങിയവരൊക്കെയാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. കഥ ഇപ്പോൾ മറ്റൊരു വഴിത്തിരിവിലൂടെ പോവുകയാണ്. മിയയും ഗൗതമായി അഭിനയിക്കുന്ന താരം, അതേസമയം പിങ്കി, അർജുൻ ഇവരെല്ലാവരും അടുത്ത സുഹൃത്തുക്കൾ കൂടിയാണ്. ഈ സീരിയലിൽ അർജുൻ എന്ന കഥാപാത്രം മാറിയും തിരിഞ്ഞും പലപ്പോഴും വന്നു പോയിട്ടുണ്ട്. ആദ്യം പിങ്കിയുടെ ഭർത്താവായി വന്ന അർജുൻ പിന്നീട് മരണപ്പെടുകയും പിന്നീട് ഇരട്ടയായ ഒരു വേഷത്തിലേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകരുടെ അഭ്യർത്ഥന പ്രകാരം തന്നെ പലതവണ കഥ മാറ്റിയിട്ടുമുണ്ട്. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിൽ നിന്നും പ്രധാന നടൻ അതിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞെട്ടലൊന്നും ഉണ്ടാകാത്ത ഒരു മിയയുടെ വീഡിയോ ആണ് വൈറലാകുന്നത്.